ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ സ്പെഷ്യൽ കോഫി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏത് ഏത് കോഫി പൗഡർ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൂ ആണ്. അപ്പോൾ ബ്രൂ കോഫി പൗഡർ ഞാനൊരു ഒന്നര സ്പൂണ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നര സ്പൂണ് നമ്മൾ കോഫി പൗഡർ ഇട്ട് കൊടുക്കും, ഒരു നാല് സ്പൂണ് പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിക്കാത്ത പഞ്ചസാരയാണ്. ഇനി നമുക്കതിൽ രണ്ട് സ്പൂൺ വെള്ളം ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒന്ന് അടിച്ചെടുത്ത ശേഷം വീണ്ടും രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനത് ചെയ്യുന്നത് നമ്മളുടെ ബീറ്റർ വെച്ചിട്ട് ചെയ്യുന്നത്. ബീറ്റർ വെച്ച് ചെയ്യാൻ മടിയുള്ളവർക്ക് നേരെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഈ ഒരു അളവിൽ തന്നെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് രണ്ട് സ്പൂൺ കൂടി വെള്ളം ചേർത്തിട്ട് ഇതേ കണ്ട നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് ഒരു ഒരു മിനിറ്റോളം ഒന്ന് അടിച്ചെടുക്കുക ജസ്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഞാൻ ബീറ്റർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ബീറ്റർ വെച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ലോയിൽ തന്നെ ഇടുക, പിന്നെ ഒരു മീഡിയം ആക്കുക, പിന്നെ ഹൈയിൽ ഹൈയിൽ ആ രീതിയിൽ വേണം പോകാൻ. ആദ്യം തന്നെ ഹൈയിൽ ഇടരുത്, ആദ്യം വളരെ ലോയിൽ പിന്നെ ഹൈ ആക്കും തോറും അതിൻ്റെ കളർ ചേഞ്ച് വരുന്നതായിട്ട് കാണാൻ പറ്റും ആ ക്രീമിന് കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യൽ കോഫിയാണ് ഉണ്ടാക്കുന്നത്, കുട്ടികൾക്കൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും. ദേ കണ്ടോ. അപ്പം ഞാൻ വളരെ ഞാൻ ചെറിയൊരു ബൗളായിട്ട് ബൗൾ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് നമുക്ക് കോഫി പൗഡർ ഇട്ട് കൊടുക്കേണ്ടി വരും, ബാക്കി അത് ഫ്രിഡ്ജ് ക്രീം ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും. അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് ആവശ്യത്തിന് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലും അതുപോലെ തന്നെ കുറച്ചാക്കിയ ശേഷം ഒരു രണ്ട് സ്പൂൺ കൂടി വെള്ളം കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. വീണ്ടും നമ്മൾ ഒന്ന് കൈ കൊണ്ടൊന്ന് ഒന്ന് സെൻറ്ററിലേക്ക് ആക്കുക ഉണ്ടോ, അത് ഇങ്ങനെ ഒരു സൈഡിലേക്ക് ആക്കുക. അപ്പോൾ നമുക്ക് ബീറ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒന്ന് ലോ ലോ ഫിൽ ലോയിലിട്ട് കൊടുക്കുക, പിന്നെ ശേഷം മീഡിയത്തിലിടുക, പിന്നെ ഹൈ ഹൈയിലിട്ട് ബീറ്റ് ചെയ്യുക. നമുക്ക് ഈ ക്രീം എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രീം ഉണ്ടാക്കിയിട്ട് ആദ്യം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യേണ്ടത്. ഉണ്ടാക്കാൻ അധികം നേരമൊന്നും വേണ്ട, ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേ സംഭവം ആയിട്ടുണ്ട്. നിറയെ ക്വാണ്ടിറ്റി നമുക്കിത് വരികയും ചെയ്യും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ആ ഒരു കട്ടി എങ്ങനെയാന്നുള്ളത് കാണിച്ചു തരാം ഞാൻ. കണ്ടോ. ഇനി പാല് ഞാൻ പഞ്ചസാര വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇടാൻ താല്പര്യമില്ലെങ്കിൽ ഇടണ്ട. നമ്മൾ തിളപ്പിച്ചെടുക്കുക ഫസ്റ്റ്. അപ്പോൾ തിളപ്പിച്ചെടുത്ത പാലൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ക്രീം നമ്മളതിലേക്ക് മുകളിൽ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക, പിന്നെ മേലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു രീതിയിൽ നമ്മൾ കോഫി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഒരുപാട് ഇട്ട് ഇട്ട് കഴിയുമ്പോഴാണെങ്കിലും നമുക്ക് കയ്പ്പ് വരും, അതുകൊണ്ട് ഒരുപാട് ഇടരുത്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ മുകളിൽ പതയാണ് ശരിക്കും വരിക, നന്നായി പതഞ്ഞു വരും. കണ്ടോ, നമ്മുടെ പത മേലേക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഇതിൻ്റെ മേലേക്ക് ജസ്റ്റ് ക്രീം മേലെ ഡോട്ട് ഡോട്ട് പോലെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലവർ എന്താ പറഞ്ഞാൽ മേലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക ചെയ്യുക ചുമ്മാ. അല്ലാതെ എങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പ് വരാൻ സാധ്യതയുണ്ട് കോഫി പൗഡർ, അതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു ഇഷ്ടവും. എന്തായാലും എന്തായാലും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. എന്നിട്ടൊരു കത്തിയോ ടൂത്ത് പിക്കോ വെച്ച് ജസ്റ്റ് ഒന്ന് ദേ കണ്ടോ, ദേ ഇങ്ങനെ നമ്മളൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളത് ചെയ്ത് നോക്കുക. ഒരു സ്പെഷ്യൽ കോഫിയാണത്. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ വരാം. Thank you.